ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. എൻ്റെ പേര് അനിത ഉദയൻ. ഇതെൻ്റെ ഭർത്താവ് ഉദയകുമാർ. പത്തനംതിട്ട ജില്ലയിലെ പന്തളത്തു നിന്നാണ് ഞങ്ങൾ വരുന്നത്. ഈ കഴിഞ്ഞ ഒക്ടോബർ 5-ാം തീയതി എൻ്റെ ഭർത്താവിൻ്റെ കാലിൽ ഒരു ആണി കൊണ്ടു. ഞങ്ങൾ പന്തളം മെഡിക്കൽ മിഷൻ ഹോസ്പിറ്റലിൽ ചെന്ന് ഡോക്ടറെ കണ്ടു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഇൻഫെക്ഷനുള്ള മരുന്നൊക്കെ തന്നു, ഷുഗറും ഒക്കെ നോക്കിയിട്ട് പറഞ്ഞു പോയി 3 ദിവസം കഴിഞ്ഞ് വരാൻ പറഞ്ഞു. ഞങ്ങൾ 3 ദിവസം കഴിഞ്ഞ് ചെന്ന്, അപ്പോൾ ഡോക്ടർ കാലെല്ലാം ബാൻഡേജൊക്കെ ചുറ്റിയാണ് ഞങ്ങളെ വിട്ടത്. 3 ദിവസം കഴിഞ്ഞ് ഞങ്ങളവിടെ ചെന്ന് കെട്ടഴിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു, കാലിൽ കർവ് ഉണ്ട്, വിരലിൽ ഇൻഫെക്ഷനാണ്, ഇവിടെ അഡ്മിറ്റ് ആകണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങളിവിടെ അഡ്മിറ്റായി. ഒരു ദിവസം കഴിഞ്ഞ് രണ്ടാം ദിവസം ആയപ്പോഴേക്കും 2 വിരലും കറുത്തു, കാലിൻ്റെ പൊത്ത പപ്പടം പൊള്ളുന്നത് പോലെ പൊങ്ങി കരിനീലിച്ച് നമുക്ക് കണ്ടാൽ നമുക്ക് സഹിക്കാൻ പറ്റാത്ത അവസ്ഥയായി. ഇത് കണ്ട് ഞങ്ങളെ കാണാൻ വന്ന ഞങ്ങളോട് പലരും പറഞ്ഞു, നിങ്ങളിവിടെ കിടക്കണ്ട, നിങ്ങൾ അമൃത ഹോസ്പിറ്റലിൽ പോകണം, ഇൻഫെക്ഷൻ ആണ്, ഇത് സീരിയസ് ആയിട്ടുള്ള കാര്യമാണെന്ന് പറഞ്ഞു. ഞാൻ ഡോക്ടറോട് പറഞ്ഞു, ഡോക്ടറെ ഞങ്ങൾക്ക് ഡിസ്ചാർജ് വേണം, ഞങ്ങൾ വേറെ എവിടെയെങ്കിലും കൊണ്ടുപോകാം എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ അമൃത ഹോസ്പിറ്റലിൽ ഞങ്ങൾ അടുത്ത ദിവസം തന്നെ ചെന്നു. ഉച്ചയായപ്പോഴേക്കും ഡോക്ടറെ കണ്ടു. ഡോക്ടറെ കണ്ടപ്പോൾ പറഞ്ഞു, കാലിൽ 2 പേരിലും നിറയെ ഇൻഫെക്ഷനാണ്, 2 പേരിൽ റിമൂവ് ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെ താങ്ങാനാവാത്ത വിഷമമായിരുന്നു. ഞങ്ങളുടെ 2 സുഹൃത്തുക്കൾ കൂടുതലുണ്ടായതുകൊണ്ട് ഞാൻ പിടിച്ചു നിന്നു. അങ്ങനെ അതിൻ്റെ അടുത്ത ദിവസം തന്നെ എൻ്റെ ഭർത്താവിൻ്റെ 2 വിരൽ മുറിച്ച് മാറ്റി. ഞങ്ങൾ 15 ദിവസം ഹോസ്പിറ്റലിൽ കിടന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിൽ പോയി. ഞങ്ങൾ തന്നെ കാല് ക്ലീൻ ചെയ്യുകയായിരുന്നു. അങ്ങനെ രണ്ടാഴ്ച കഴിഞ്ഞ് ഞങ്ങൾ വീണ്ടും ഡോക്ടറെ അടുക്കൽ ചെന്നപ്പം ഡോക്ടറെ കെട്ടഴിച്ച് പറഞ്ഞു, മൂന്നാമത്തെ വിരലിലും ഇൻഫെക്ഷനാണ്, ആ വിരലും റിമൂവ് ചെയ്യണമെന്ന് പറഞ്ഞു. ഞങ്ങൾ ആകെ വിഷമിച്ചു. കാരണം കാലയിൽ ഇൻഫെക്ഷൻ നിൽക്കുകയാണ്, കാലയുടെ പൊത്തയിലെ മൊത്തവും മാംസം എടുത്തിരിക്കുകയാണ് ഇൻഫെക്ഷൻ നിറഞ്ഞു നിന്നതുകൊണ്ട്. അങ്ങനെ ഞങ്ങൾ വീണ്ടും അവിടെ അഡ്മിറ്റായി. ഭർത്താവിൻ്റെ കാലയിലെ മൂന്നാമത്തെ വിരലും റിമൂവ് ചെയ്തു. അങ്ങനെ ഞങ്ങൾ വീണ്ടും 15 ദിവസം കൂടെ കൂടി ഞങ്ങൾ അമൃത ഹോസ്പിറ്റലിൽ ഞങ്ങൾ കിടന്നു. ഞാൻ അവിടെ നിൽക്കുന്ന അവസ്ഥയിലൊക്കെ ഞാൻ എൻ്റെ സമനില തെറ്റി ഞങ്ങൾ രണ്ടുപേരും എന്താ ഭയങ്കരമായ വിഷമമാണ്. അപ്പോഴൊക്കെയും പ്രാർത്ഥിക്കുന്നുണ്ട്. അപ്പം അമൃത ഹോസ്പിറ്റലിൽ പോകുന്ന വഴിക്ക് 2 പ്രാവശ്യം ഞാൻ ഇവിടെ കയറി ഞാൻ പ്രാർത്ഥിക്കുകയുണ്ടായി. അങ്ങനെ ഞാൻ കൃപാസന മാതാവിനെ മനസ്സിൽ ധ്യാനിച്ചപ്പോഴിരിക്കും എൻ്റെ കൂട്ടുകാരൊക്കെ പറയും, പോയി ഉടമ്പടി എടുക്കണമെന്നിങ്ങനെ പല പ്രാവശ്യം എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ വീണ്ടും വീട്ടിൽ പോയി. ഡിസംബർ അവസാനമായപ്പോഴേക്കും വീണ്ടും ഞങ്ങൾ ഡോക്ടറെ കാണാൻ ചെന്നപ്പോൾ ഡോക്ടർ പറഞ്ഞു, നാലാമത്തെ വിരലിലും ഇൻഫെക്ഷൻ കാണുന്നുണ്ട്, ഒരു കാര്യം ചെയ്യ്, ഓപ്പറേഷൻ തിയേറ്ററിലോട്ട് കയറ്റ്, നാളെ തന്നെ ഓപ്പറേഷൻ ചെയ്യണമെന്ന്. ആകെ തകർന്നു പോയ അവസ്ഥ. ഇൻഫെക്ഷൻ മുഴുവനായി മുകളിലോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. കാലിൽ ഏതവസ്ഥയിലാകും എന്നുള്ള ഇത് അവിടെ ഞങ്ങൾ രണ്ടുപേരും അവിടെ ഇരുന്ന് കരഞ്ഞു പോയി. ഞാൻ എൻ്റെ വീട്ടിൽ വിളിച്ച് ചോദിച്ചപ്പോൾ പറഞ്ഞു, ചെങ്ങന്നൂർ കല്ലിശ്ശേരി ഒരു KN Cherian ഹോസ്പിറ്റലുണ്ട്, നിങ്ങളവിടെ വന്ന് കാണിക്കാൻ പറഞ്ഞു. ഞങ്ങൾ അവിടെ വന്ന് ഡോക്ടറെ കണ്ടു. ഡോക്ടർ പറഞ്ഞു നമുക്ക് നോക്കാം, പതിയെ നമുക്ക് ഇൻഫെക്ഷൻ മാറ്റാമെന്ന് പറഞ്ഞു. അപ്പോഴെല്ലാം ഞങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ട്. അങ്ങനെ ഡോക്ടറെ അടുക്ക വന്നു. ജനുവരി 9-ാം തീയതി ചെന്ന് ഡോക്ടർ കാലിലെ കെട്ടഴിച്ചപ്പോൾ പറഞ്ഞു, അയ്യോ ഇൻഫെക്ഷൻ കാണുന്നുണ്ടല്ലോ, ഇത് മാറുന്നില്ലല്ലോ, ഒരു കാര്യം ചെയ്യ്, നിങ്ങൾ ഇവിടെ അഡ്മിറ്റാകുക, ഗുളിക ആദ്യം തരാം, അത് കഴിച്ച് കുറവില്ലെങ്കിൽ നമുക്ക് ഇഞ്ചക്ഷൻ എടുക്കാം. ഡോക്ടർക്കും ആകെ ഒരു വിഷമമായി. ജനുവരി 11-ാം തീയതി രാവിലെ, അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ കാല് താഴെ കുത്താത്ത അവസ്ഥയാണ്, വോക്കറയിലാണ് നടക്കുന്നത്, കാല് കുത്തത്തില്ല, ഒരാളുടെ ആശ്രയം വേണം. ഞാൻ എങ്ങും പോകാതെ ഞാൻ അടുക്കൽ തന്നെ ഇരുന്നിരിക്കുന്ന ഒരവസ്ഥയായിരുന്നു. എല്ലാത്തിനും ഞാൻ കൂടെ വേണമായിരുന്നു. കാല് കുത്തും. ഞങ്ങൾ രണ്ടുപേരും ആകെ സമനില തെറ്റിയ നിലയിൽ അവസ്ഥയിലായിരുന്നു. ഞാൻ തന്നെ ജനുവരി 11-ാം തീയതി വെളുപ്പിനെ ഞാൻ തന്നെ സ്കൂട്ടർ സ്റ്റാർട്ട് ചെയ്ത് ഒറ്റ കാലയിൽ എൻ്റെ ഭർത്താവിനെ പന്തളത്ത് കൊണ്ട് വിട്ടു. അവിടുന്ന് ബസ് കയറി ഞാനിവിടെ വന്നു. ജനുവരി 11-ാം തീയതി ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഞാൻ ഉടമ്പടി എടുത്ത് ഇവിടെ വന്ന് ഞാൻ പ്രാർത്ഥിച്ച്, എൻ്റെ മാതാവേ, ഈ അൾത്താരയുടെ മുൻപിൽ എൻ്റെ ഭർത്താവിൻ്റെ കാല് കുറവായി ഈ പാദവുമായി ഈ അൾത്താരയുടെ മുന്നിൽ വന്ന് സാക്ഷ്യം പറയാൻ എന്നെ ഇടയാക്കണമേ എന്ന് ഞാൻ ഇവിടെ നിലവിളിച്ചാണ് ഞാൻ സാക്ഷ്യം എടുത്തുകൊണ്ട് ഞാൻ പോയത്. എൻ്റെ മാതാവിൻ്റെ അനുഗ്രഹത്താൽ ഇന്ന് എൻ്റെ ഭർത്താവ് ആ കാലുമായി എൻ്റെ അടുക്ക് നിൽക്കുന്നു. എനിക്കിത് വളരെ വിലപ്പെട്ട ഒരു സാക്ഷ്യമാണ്. അങ്ങനെ ഞങ്ങൾ ഈ സാക്ഷ്യം എടുത്തുകൊണ്ട് ഇവിടെ ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്തുകൊണ്ട് ഞാൻ വീട്ടിൽ പോയി. അതിൻ്റെ 2 ദിവസം കഴിഞ്ഞപ്പോൾ ഡോക്ടറെ കാണാൻ ചെന്നു. ഡോക്ടർ കെട്ടഴിച്ചപ്പോൾ ഡോക്ടർ തന്നെ അതിശയം പറഞ്ഞു, ഇൻഫെക്ഷൻ കാണാനില്ല എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഡോക്ടറെ ഇത് പ്രാർത്ഥനയുടെ ഫലമാണെന്ന് പറഞ്ഞു. ഞാൻ ഡോക്ടറെ കയറുമ്പോഴൊക്കെയും ഇവിടുന്ന് കിട്ടിയ കാശ് രൂപം എൻ്റെ കയ്യിൽ വെച്ചുകൊണ്ട് ഞാൻ പ്രാർത്ഥിക്കും, മാതാവേ നല്ല ട്രീറ്റ്മെൻറ്റ് ഈ ഡോക്ടറുടെ മനസ്സിൽ കൊടുക്കണേ, എൻ്റെ ഭർത്താവിൻ്റെ കാല് പൂർണ്ണമായിട്ടും കരുവാക്കണമേ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി കാശ് രൂപം എൻ്റെ കയ്യിൽ വെച്ചുകൊണ്ടാണ് ഞാൻ ഡോക്ടറെ അടുത്ത് നിന്ന് ഡോക്ടറെ ഈ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്ന സമയമൊക്കെയും ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെയായി ഡോക്ടറുടെ മനസ്സിൽ തന്നെ മാതാവ് ഒരു ഇത് കൊടുത്തതാണ്, ഫെബ്രുവരി ആകുമ്പോഴത്തേക്കിനും ഉദയകുമാറിൻ്റെ കാല് പൂർണ്ണമായി സുഖമാകും, നടക്കാൻ പറ്റുമെന്ന് ഡോക്ടർ പറഞ്ഞ അത് മാതാവ് ഡോക്ടറിൽ അത്ഭുതം പ്രവർത്തിച്ചതാണെന്ന് മാത്രമാണ് എൻ്റെ വിശ്വാസം. അങ്ങനെ ഫെബ്രുവരി ആയപ്പോഴത്തേക്കും എൻ്റെ ഭർത്താവിൻ്റെ കാല് താഴെ കുത്താൻ തുടങ്ങി, ഇൻഫെക്ഷൻ മാറ്റമുണ്ടായി. അതിൻ്റെ അടുത്ത ദിവസം തന്നെ ഒരു വിധത്തിൽ സ്കൂട്ടർ ഓടിച്ച് ഇവിടെ വന്ന് ഞങ്ങൾ 1000 നന്ദി അമ്മയ്ക്ക് ഞങ്ങൾ പറഞ്ഞു. ഞാൻ ഇവിടെ വന്ന് അമ്മയോട് പ്രാർത്ഥിച്ചത് എന്നെ ഒരു സാക്ഷിയാക്കി മാറ്റണേന്ന്. ഇന്ന് എൻ്റെ ദേശത്തെ, ഇന്ന് എൻ്റെ പന്തളം ദേശത്തെ ഞാൻ മുഖാന്തരം 100-ലധികം ആൾക്കാർ അതിനുശേഷം ഇന്ന് ഈ ഇവിടെ വന്ന് ഈ അമ്മയുടെ അടുക്ക വന്ന് ഉടമ്പടിയെടുത്ത് അവരുടെ കാര്യങ്ങൾ സാധിക്കുകയും അനേകം ആൾക്കാരെ ഞാനിവിടെ കൊണ്ടുവരികയും ചെയ്തു. എനിക്കത് എൻ്റെ ജീവിതത്തിൽ വളരെ, എനിക്ക് ഞങ്ങളുടെ മരണം വരെയും ഞാനും എൻ്റെ കുടുംബവും. അപ്പോൾ എൻ്റെ ഭർത്താവിൻ്റെ അമ്മ എന്നോട് പറഞ്ഞു, അവൻ്റെ കാല് ശരിയാകുവാണെങ്കിൽ ഞാൻ വിശ്വസിക്കാവുന്ന. എൻ്റെ അമ്മയ്ക്ക് ഭയങ്കര വിശ്വാസമായി. പ്രായമായ അമ്മയെ ഞങ്ങൾ കഴിഞ്ഞ ആഴ്ച ഞങ്ങളിവിടെ കൊണ്ടുവന്നു. അമ്മയ്ക്കും ഭയങ്കര വിശ്വാസമാണ്. ഞങ്ങൾ രണ്ടാമത് വെച്ച ഉടമ്പടി എൻ്റെ മകനൊരു വിവാഹകാര്യമായിരുന്നു. എൻ്റെ മകൻ ആദ്യമായി കഴിഞ്ഞ മാസം വന്ന് ആദ്യമായി എൻ്റെ മകൻ ഒരു പെണ്ണിനെ കണ്ടു. മകനെ ഇഷ്ടപ്പെട്ടു. എൻ്റെ മകൻ്റെ വിവാഹ നിശ്ചയം കഴിഞ്ഞു. മകൻ തിരികെ പോയി. ആ മകളും ഇതുപോലെ തന്നെ, ശ്രീകുട്ടി എന്നാണ് ആ മകളുടെ പേര്. ആ മകൾ ഇതുപോലെ തന്നെ ഈ കൃപാസനത്തിൽ വളരെ വിശ്വാസമുള്ള ഒരു മകളായിരുന്നു. കാരണം 2-3 വർഷങ്ങൾക്ക് മുമ്പ് മോൾക്ക് എന്തോ ഒരു ദുഃഖ സാഹചര്യത്തിൽ ഇവിടുത്തെ ഉപ്പ് ഒരാൾ കൊടുത്തു, അത് കഴിച്ചു. മോളുടെ ആ വലിയൊരു നിരാശ മാറിക്കിട്ടി. അതൊന്നുതൊട്ട് മോൾ വിശ്വാസിയാണ്. അപ്പം എന്നോട് പറഞ്ഞു, അമ്മേ എന്നെ കൂടെ കൃപാസനത്തിൽ കൊണ്ടുപോകണമെന്ന് പറഞ്ഞു. കഴിഞ്ഞ വെള്ളിയാഴ്ച ഞങ്ങളുടെ മകൻ നിശ്ചയിച്ച മകളെയും കൊണ്ട് ഞങ്ങളിവിടെ വന്ന് ഉടമ്പടി എടുത്തു. മകളൊരു ജോലിക്ക് വേണ്ടിയായിരുന്നു. ഞാൻ ഇവിടെ നിൽക്കുമ്പോൾ 9 മണിക്ക് പുതിയ ജോലിക്ക് മോൾ ജോയിൻ ചെയ്തെന്നും പറഞ്ഞ് എന്നെ വിളിക്കുകയാണ്. അപ്പം ഞാൻ പറഞ്ഞു, മോളെ മാതാവിൻ്റെ അനുഗ്രഹമാണ്, നീ നന്നായിട്ട് മാതാവിനോട് പ്രാർത്ഥിക്കും, മാതാവിൻ്റെ അനുഗ്രഹമാണെന്ന് പറഞ്ഞു. അതിനുശേഷം മൂന്നാമത്തെ എൻ്റെ നിയോഗം, എൻ്റെ മകനെ ജോലിക്കൊരു പ്രമോഷൻ ഉണ്ടെന്നറിയിച്ചു. ഞാൻ ഉടമ്പടി എടുത്ത അന്ന് തന്നെ രാത്രിയിൽ എൻ്റെ മകൻ ഞങ്ങളെ വിളിച്ചിട്ട് പറഞ്ഞു, കമ്പനി പോയിരിക്കുകയായിരുന്നു, എൻ്റെ പ്രമോഷൻ്റെ കാര്യങ്ങളെല്ലാം ശരിയായി. അങ്ങനെ ഞങ്ങളുടെ ജീവിതത്തിൽ ഏത് കാര്യം ഈ അമ്മ മാതാവിനോട് പ്രാർത്ഥിച്ചിട്ടുണ്ടോ അതെല്ലാം സാധിച്ചിട്ടുണ്ട്. ഞങ്ങളുടെ മരണം വരെയും ഞങ്ങളുടെ കുടുംബം അമ്മയെ സമർപ്പിക്കട്ട് ജീവിക്കും ഞങ്ങളെ. അങ്ങനെ ഓരോ കാര്യങ്ങളും. പിന്നെ ഞാനാണെങ്കിൽ ഞങ്ങൾ രണ്ടു നേരവും ഞങ്ങൾ പ്രാർത്ഥിക്കും. പ്രത്യേകമായി എടുത്തു പറയേണ്ട ഒരു കാര്യം, ഇവിടെ ഉടമ്പടി എടുത്തതിൻ്റെ 3 ദിവസം കഴിഞ്ഞ് ഞാൻ ഇവിടുന്ന് കിട്ടിയ തൈലം എൻ്റെ ഹസ്ബൻഡിൻ്റെ കാലിൽ പുരട്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ കാലിൽ ആരോ വന്നിങ്ങനെ തഴുകുന്നതായിട്ട് അദ്ദേഹത്തിന് തോന്നി. അത് പരിശുദ്ധ അമ്മയായിരുന്നു. അതിൻ്റെ ആ കാലെ തഴുകിയതിൻ്റെ അടുത്ത ദിവസം തൊട്ടാണ് പൂർണ്ണമായിട്ടും കാല് കരുവായി തുടങ്ങിയത്. അത് ഞങ്ങളുടെ ദേശത്തിന് ഞങ്ങളൊരു സാക്ഷ്യമാക്കി വെച്ചിരിക്കുകയാണ്. ഞങ്ങളെല്ലാവരും ഞങ്ങൾ ഈ കാര്യം പറയും. അങ്ങനെ അമ്മയുടെ അനുഗ്രഹം ഞങ്ങളുടെ ജീവിതത്തിൻ്റെ ഏത് വിഷമഘട്ടത്തിൽ ആയാലും പരിശുദ്ധ അമ്മയെ വിളിച്ച് ഞങ്ങൾ പ്രാർത്ഥിച്ചിട്ടുണ്ടോ, ഞങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്. അങ്ങനെ അമ്മയുടെ അനുഗ്രഹം ഞങ്ങളുടെ ജീവിതത്തിൽ ഒരുപാടുണ്ട്. പിന്നെ ഞങ്ങളെല്ലാ ആഴ്ചയിലും ഞങ്ങൾ ഈ ഭക്ഷണപ്പൊതി അവിടെ ഒരു കൗണ്ടറുണ്ട്, അവിടെ എത്തിക്കുന്നുണ്ട്. എല്ലാ ദിവസവും രാവിലെ എൻ്റെ വീടിനടുത്തൊരു മാതാവിൻ്റെ പള്ളിയുണ്ട്. ഞാൻ എന്നും രാവിലെ ആ പള്ളിയിൽ പോയി പ്രാർത്ഥിച്ചതിന് ശേഷമേ എൻ്റെ ഭവനത്തിലെ കാര്യങ്ങൾ നടത്തുകയുള്ളൂ. പിന്നെ ഞാനൊരു രാഷ്ട്രീയ സാമൂഹ്യ പ്രവർത്തകയാണ്. എല്ലാവരുടെ എല്ലാ ദുഃഖങ്ങളിലും പങ്കുചേരുകയും എല്ലാ രോഗികളെയും കണ്ട് ആശ്വാസവാക്കുകൾ പറഞ്ഞു കൊടുക്കുകയും അവർക്ക് വേണ്ടുന്ന സഹായങ്ങളൊക്കെയും ചെയ്തു കൊടുക്കാനായിട്ട് ഞാൻ പോകുന്നുണ്ട്. അങ്ങനെ എല്ലാവരുടെയും ആവശ്യങ്ങൾ പങ്കെടുത്തുകൊണ്ട് അവർക്കെല്ലാം മാതാവിൻ്റെ അനുഗ്രഹം പറഞ്ഞു കൊടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. മാതാവിൻ്റെ അനുഗ്രഹം എല്ലാ കുടുംബങ്ങൾക്കും ഉണ്ടാകട്ടെ, എളിയ ദാസിയായ ഞങ്ങളുടെ കുടുംബത്തിൽ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചും കൊണ്ട് ഞാൻ എൻ്റെ എളിയ സാക്ഷ്യം ഇവിടെ ഉപസംഹരിക്കുന്നു.
കർത്താവ് നിനക്ക് കഷ്ടതയുടെ അപ്പവും ക്ലേശത്തിൻ്റെ ജലവും തന്നാലും നിന്റെ ഗുരു നിന്നിൽ നിന്ന് മറഞ്ഞിരിക്കുകയില്ല. നിന്റെ നയനങ്ങൾ നിന്റെ ഗുരുവിനെ ദർശിക്കും. നീ വലത്തോട്ടോ ഇടത്തോട്ടോ തിരിയുമ്പോൾ നിന്റെ കാതുകൾ പിന്നിൽ നിന്ന് ഒരു സ്വരം ശ്രവിക്കും, ഇതാണ് വഴി, ഇതിലേ പോവുക. യെശയ്യാ 20 തിരുവചനങ്ങൾ നമ്മളോട് അരുളി ചെയ്യുമ്പോൾ ഏത് അവസ്ഥയിലും നാം ഇവിടെ വരുമ്പോൾ നമ്മെ കരുതുന്ന സത്യദൈവം ഇവിടെ നമുക്ക് വേണ്ടി കാത്തിരിക്കുന്നു. അതാണ് ഇന്ന് ഈ മകളുടെ അനുഭവ സാക്ഷ്യത്തിലൂടെ നമുക്ക് നമ്മോട് പങ്കുവയ്ക്കുന്നത്. അതായത് തങ്ങൾ ഹോസ്പിറ്റലുകളിൽ പോകാതിരുന്നിട്ടല്ല, പല ഹോസ്പിറ്റലുകളിൽ മാറി മാറിപ്പോയി ഒന്നിനൊന്നിന് കാലിന് ഇൻഫെക്ഷൻ കൂടുന്നു, മുകളിലോട്ട് ഇൻഫെക്ഷൻ കയറിപ്പോകുന്നതല്ലാതെ അതിന് കുറവൊന്നും വരുന്നില്ല. അപ്പോഴാ ഒരു സാഹചര്യത്തിലാണ് പിന്നീട് ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നു. 3 ദിവസം ഉടമ്പടി തൈലം പൂശി പ്രാർത്ഥിച്ചു. മൂന്നാമത്തെ ദിവസം തന്നെ ആ കാലിൻ്റെ ആ കളറൊക്കെ വളരെ പെട്ടെന്ന് മാറി. ആരോ കാലിൽ തടവുന്നത് പോലെ എൻ്റെ ഹസ്ബൻഡിന് അനുഭവപ്പെട്ടു. അത് അമ്മയല്ലാതെ മറ്റാരുമല്ല. അമ്മ അങ്ങനെ അമ്മയുടെ മധ്യസ്ഥം വഴി എൻ്റെ ഹസ്ബൻഡിന് പൂർണ്ണമായും സൗഖ്യം ലഭിച്ചു. ഡോക്ടർ പോലും പറഞ്ഞു ഇത് വളരെ അത്ഭുതമായിരിക്കുന്നു എന്ന്. അങ്ങനെ ഓരോരോ വിരലുകൾ മുറിച്ച് മാറ്റണമെന്ന് പറയുന്ന അവസരത്തിൽ നിന്നാണ് ഇന്ന് ഈ മകനെയും കൊണ്ട് ഈ ദമ്പതികൾ രണ്ടുപേരും ഇവിടെ വന്ന് നിന്ന് സാക്ഷ്യപ്പെടുത്തുന്നത്. എത്ര പെട്ടെന്നുള്ള ഒരു റിക്കവറി ആയിരുന്നു അവർക്ക് കിട്ടിയത്. ഉടമ്പടി കാശ് രൂപവും കൊണ്ട് താൻ പോകുമായിരുന്നു. ഡോക്ടറിന് നല്ല ഒരു ചികിത്സ എൻ്റെ ഹസ്ബൻഡിന് ലഭിക്കത്തക്ക രീതിയിൽ ഡോക്ടറിന് അമ്മ തന്നെ ഡോക്ടറിലിരുന്ന് പ്രവർത്തിക്കണം. ഇതൊക്കെയാണ് നിയോഗമായിട്ട്, അതായത് പ്രാർത്ഥനയായിട്ട് ഈ മകള് പറഞ്ഞുകൊണ്ടിരുന്നത്. താൻ തന്നെ ഒരു സാമൂഹ്യ പ്രവർത്തകയാണ്. അപ്പോഴെങ്ങനെ തൻ്റെ ഈ അനുഭവ സാക്ഷ്യം താൻ എവിടെയൊക്കെ വേദികളിൽ എവിടെയൊക്കെ പറയാൻ പറ്റുന്നോ അവിടെയൊക്കെ പറഞ്ഞ് 100-ലധികം പേര് ഇങ്ങോട്ട് വരുന്നതിന് തന്നെ ഇടയായി. ഇനിയുള്ള കാലമൊക്കെ ഞാൻ അമ്മയുടെ ഒരു അടിമയായിട്ട് ഞങ്ങളുടെ കുടുംബം മുഴുവനും ഉണ്ടാകുമെന്നൊക്കെ പറയുമ്പോൾ ജീവിതത്തിൽ നമുക്ക് കിട്ടിയ ഈ ഒരു സൗഖ്യം മാത്രമല്ല, എന്നാൽ അതിലേറെയായിട്ട് ബൈബിള് വായിക്കുവാൻ, അതുപോലെ തന്നെ കാരുണ്യ പ്രവർത്തനങ്ങൾ, അതിനോടൊക്കെയുള്ള ഒരു താല്പര്യം, വിശുദ്ധീകരിക്കപ്പെട്ട ഒരു ജീവിതം, അതൊക്കെയാണ് നമുക്ക് കൂടുതലും ദൈവസ്നേഹത്തിൽ വളർന്നുകൊണ്ട് മറ്റുള്ളവരോട് ഈശോയെ പറ്റി പറയുവാൻ നമ്മെ കൂടുതലും യോഗ്യരാക്കുന്നത്. നമ്മെ കൂടുതലും അതിനു വേണ്ടിയിട്ടാണ് നാം ഓരോ കാര്യങ്ങളും ചെയ്യുമ്പോഴും നമുക്കതിനാണ് സാധിക്കുക, കർത്താവിനെ കൈമാറുന്നവരാവുക. അങ്ങനെയാണ് ഒത്തിരിയേറെ പേരിവിടെ വന്ന് ഉടമ്പടി എടുക്കുവാൻ ഇടയായി എന്ന് ഈ മകൾ പറയുക. അതുപോലെ മറ്റ് കൃപകളൊക്കെ ജീവിതത്തിൽ ലഭിച്ചതെല്ലാം നന്ദി പറഞ്ഞ് ദൈവത്തെ മഹത്വപ്പെടുത്തുമ്പോൾ നമുക്കും കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം, ദൈവത്തെ ആരാധിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.